കേരളത്തിൽ സ്വർണവിലയിൽ ഇന്നും കുറവ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വലിയ കുറവ് വന്നതിന് പിന്നാലെയാണ് ഇന്ന് നാമമാത്രമായ ഇടിവ്. ആഭരണം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇന്ന് നല്ല അവസരമാണ്. അഡ്വാൻസ് ബുക്ക് ചെയ്ത് ഭാവിയിലെ വിലക്കയറ്റ ഭീഷണിയിൽ നിന്നും രക്ഷപ്പെടാം. എന്നാൽ ജുവല്ലറികളിൽ എത്തുന്നവരിൽ കൂടുതലും സ്വർണം വാങ്ങാനല്ലെന്നും പഴയ സ്വർണം വിൽക്കാനാണെന്നും ജ്വല്ലറി വ്യാപാരികൾ പറയുന്നു. പവൻ വില 1 ലക്ഷം രൂപ കടന്നു കുതിച്ച സാഹചര്യത്തിൽ പഴയ സ്വർണം വിറ്റ് പണമാക്കുന്നവർ കൂടിയിട്ടുമുണ്ട്. വീടെടുക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനുമെല്ലാമാണ് പലരും സ്വർണം വിൽക്കുന്നത്. 100 പവൻ കൈവശമുള്ള വ്യക്തി ഇന്ന് കോടിപതിയാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പഴയ സ്വർണം പണം കൊടുത്ത് തിരിച്ചെടുക്കാൻ കഴിയാതെ വെട്ടിലായ ജുവല്ലറികളുമുണ്ട്. ഇന്നത്തെ സ്വർണവില ഇങ്ങനെയാണ്. കേരളത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് 880 രൂപ കുറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ 200 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. 22 ക്യാരറ്റ് ഗ്രാമിന് 12,650 രൂപയും പവന് 1,01,200 രൂപയുമാണ് ഇന്നത്തെ വില. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് $4,440 വില. ഇന്നലെ ഇതിനേക്കാൾ കുതിച്ച ശേഷമാണ് ഇടിഞ്ഞത്. ഡോളർ സൂചിക 98.71 എന്ന നിരക്കിലും രൂപയുടെ മൂല്യം 89.96 എന്ന നിരക്കിലുമാണ്. ക്രൂഡ് ഓയിൽ വില അല്പം ഉയർന്നിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 10,400 രൂപയാണ് വില. പവന് 83,200 രൂപയും. 14 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 8,100 രൂപയും പവന് 64,800 രൂപയും നൽകണം. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 5,225 രൂപയും പവന് 41,800 രൂപയുമാണ് നൽകേണ്ടത്. കേരളത്തിൽ വെള്ളിയുടെ വില ഇന്ന് കുറഞ്ഞു. ഗ്രാമിന് 285 രൂപയും 10 ഗ്രാമിന് 2,550 രൂപയുമാണ് വില. കേരളത്തിൽ 18, 14 ക്യാരറ്റുകളിലെ സ്വർണത്തിന് ആവശ്യക്കാർ കൂടിയിട്ടുണ്ട്. 22 ക്യാരറ്റ് സ്വർണം പവന് 1 ലക്ഷത്തിന് മുകളിൽ വില ആയതിനാലാണിത്. ആഭരണം എന്ന രീതിയിൽ നോക്കുമ്പോൾ കുറഞ്ഞ ക്യാരറ്റിലെ സ്വർണം മതിയാകും. എന്നാൽ ഈ സ്വർണം ബാങ്കുകളിൽ ഗോൾഡ് ലോണിനായി സ്വീകരിക്കില്ല. മാത്രമല്ല, മാറ്റു കുറയാനുള്ള സാധ്യതയും ഏറെയാണ്.
Subscribe to One India and never miss an update.